ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മഞ്ജു ഇങ്ങനെ തന്റെ അമ്മ താഴെ പറഞ്ഞതും എനിക്ക് ഭക്ഷണം ഉണ്ടാക്കി തരുന്നതൊക്കെ അറിയാം, പക്ഷേ ഗിരിയേട്ടനോട് ഞാനൊരു കാര്യം പറയാം, ഗിരിയേട്ടൻ തന്നെ ഈ പ്രശ്നത്തിനൊരു പരിഹാരം കാണണം എന്ന് പറഞ്ഞ ഉടൻ തന്നെ ഗിരി പറയണേ, എടോ തന്നോട് ഞാൻ എന്ത് പറഞ്ഞാലും ഇപ്പോൾ താൻ എടുക്കില്ല. ഗിരിയേട്ടൻ എന്താ പിന്നെ പറഞ്ഞു വരുന്നത്, എന്റെ ജോലി കളയണമെന്നില്ലേ? ഏയ് ഒരിക്കലും ഞാൻ അങ്ങനെ പറഞ്ഞില്ലല്ലോ. എന്നാൽ എനിക്കത് കളയാൻ പറ്റില്ല. എന്നാൽ നിനക്കത് കളയാൻ പറ്റില്ലെന്ന് എനിക്ക് നന്നായി അറിയാം. നിന്റെ അച്ഛനോടുള്ള ആ ഒരു ഇത്, അച്ഛന്റെ കാരുണ്യത്തിൽ കിട്ടിയ ആ ജോലി അതല്ലേ നിന്റെ മനസ്സിൽ. അത് മാത്രമല്ല, നിനക്ക് ആ ജോലിയിൽ നിന്ന് പല സംതൃപ്തിയും കിട്ടുന്നുണ്ട്. പലവരെയും നീ സഹായിക്കുമ്പോൾ അതിൽ കിട്ടുന്ന ആ സന്തോഷം, അതൊക്കെയല്ലേ നീ അതിൽ നിന്നും ആനന്ദം കണ്ടെത്തുന്നത്. അതുകൊണ്ടല്ലേ നീ ആ ജോലി രാജിവെക്കില്ല എന്ന് പറയുന്നത്. അത് കേട്ട മഞ്ജു പറയണേ, എന്നാ ഗിരിയേട്ടൻ ഗിരിയേട്ടന്റെ അമ്മക്ക് അത് പറഞ്ഞു കൊടുക്കുക. അതൊക്കെ ഞാൻ പറഞ്ഞു കൊടുത്തോളാം. എന്തായാലും അതുപോലെ നീ എന്നെ മനസ്സിലാക്കണം. ഞാൻ ഗോപാലനെ ചെറുപ്പം മുതലേ, എന്റെ അച്ഛൻ മരിച്ചത് മുതലേ അയാളെ ഞാൻ കാണൽ തുടങ്ങിയതാണ്. എന്റെ അച്ഛന്റെ സ്ഥാനത്ത് നിന്ന് കാണൽ തുടങ്ങിയതാണ്. ഗോപാലൻ ഗിരിയേട്ടൻ വിചാരിക്കുന്നത് പോലെയല്ല, അയാൾ ഒരു ക്രിമിനലാണ്. അയാൾ പലതും ചെയ്യും. ഈ നാടിനും മറ്റുള്ളവർക്കൊക്കെ അയാൾ ഓരോ ദിവസവും ഓരോന്ന് ചെയ്തും കൊണ്ടിരിക്കുകയാണ്. അതെനിക്കറിയാം, അയാൾ എന്തൊക്കെയാണ് ചെയ്യുന്നത് എനിക്കറിയാം. സഞ്ജുവും ഈ പറയുന്ന സ്വപ്നയും ശാലിനിയും എന്തൊക്കെ ചെയ്തു എന്ന് എനിക്ക് നന്നായി അറിയാലോ. എന്നിട്ട് അവരുടെ മക്കളെ നേരാക്കുക, അവരെ നേരാക്കുക എന്നുള്ളതല്ലേ വേണ്ടത്. ഈ ഗോപാലിനെ നേരാക്കാൻ പറ്റിയ അതും നല്ലതല്ലേ എന്ന് പറയുമ്പോൾ അവിടെ പ്രത്യേകിച്ചൊരു മറുപടി പറയാൻ മഞ്ജുവിനില്ല കേട്ടോ. അപ്പം നിന്റെ മൗനം അതിലുണ്ട്, അതുകൊണ്ട് തന്നെ എനിക്ക് കുഴപ്പമില്ല. ഇനി എന്തായാലും നീ ജോലിക്ക് പോയിക്കോളൂ എന്ന് പറയാം കേട്ടോ. പിന്നീടാണെങ്കിലോ ഗൗരിയമ്മയാണ് കാണിക്കുന്നത്. അതിനിടയ്ക്ക് മഞ്ജു ചോദിക്കുന്നുണ്ട്, ഗൗരിയമ്മയാണോ ഈ വാക്കുകളൊക്കെ പറഞ്ഞു തന്നതെന്ന് ചോദിക്കുമ്പോൾ ആ ആണെന്ന് കൂട്ടിക്കോ. പിന്നീട് ഇങ്ങനെ മഹിമയാണ് കാണിക്കുന്നത്. മഹിമ ഗൗരിയമ്മയുടെ അടുത്ത് വന്നിരിക്കുകയാണ്. അപ്പോൾ ആ ഒരു ഫോട്ടോഷൂട്ടിനുള്ള ആ ഡ്രസ്സൊക്കെ ഇട്ട് വരുമ്പോൾ മഹിമയോട് പറയണം, ആഹാ നല്ല സുന്ദരി കുട്ടിയായിട്ടുണ്ടല്ലോ. അപ്പോഴാണ് അങ്ങോട്ടേക്ക് മുകുന്ദൻ കയറി വരുന്നത്. അതേ കളറിൽ മുകുന്ദനും ആ ഡ്രസ്സ് ഇട്ടിരിക്കുന്നു. അപ്പോൾ മുകുന്ദൻ ചോദിക്കുകയാണ്, ഈ ഡ്രസ്സ് ബോറായില്ലേ അല്ലേ എന്ന് പറഞ്ഞ ഉടനെ ഗൗരിയമ്മ പറയണ, നല്ല ചന്തമുണ്ടാ, നല്ല അടിപൊളി ഡ്രസ്സാണ് എന്ന് തിരിച്ചും പറയുന്നു കേട്ടോ. അങ്ങനെ ഈ വാക്കുകൾ കേട്ടുകൊണ്ടിരിക്കുമ്പോഴാണ് അവിടെ കൃഷ്ണൻകുട്ടി വരുന്നത്. കൃഷ്ണു എന്നാണ് അയാളെ പേര്. അപ്പോൾ അയാൾ വരുന്നത് കേട്ടോ. അപ്പോൾ അയാളെ ഷോർട്ടായിട്ടാണ് വിളിക്കുന്നത്. അങ്ങനെ അയാൾ വന്ന ഉടൻ തന്നെ മുകുന്ദൻ എന്ത് ചെയ്യുന്നു, ഞാനൊരു വക്കീലാണെന്ന് പറഞ്ഞ് കൈ കൊടുക്കുമ്പോൾ അവരാരും അത് സ്വീകരിക്കുന്നില്ല കേട്ടോ. ആ കയ്യനെ ആരും മൈൻഡ് ചെയ്യുന്നില്ല. ഇതേ സമയം മഹിമ ഇങ്ങനെ അവിടെ നിൽക്കുന്നുണ്ട്, ഗൗരിയമ്മയെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഗൗരിയമ്മയെ കണ്ട ഉടൻ തന്നെ അതിലൊരാൾ പറയണേ, ആഹാ നിങ്ങൾ ആ സീരിയലിൽ അഭിനയിക്കുന്ന അമ്മയല്ലേ, നിങ്ങളെ ഒന്ന് ഞാൻ ഫോട്ടോ എടുക്കട്ടെ, ഞാൻ നിങ്ങളുമായി ഒരു സെൽഫി ആവട്ടെ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ മുകുന്ദൻ അവിടെ ഞെട്ടിപ്പോവാണ് കേട്ടോ. ഇതേ സമയം ഫോട്ടോഗ്രാഫർ ആണെങ്കിൽ ഈ കുട്ടിയിൽ എനിക്ക് പ്രതീക്ഷയുണ്ട്, പക്ഷേ ഇയാളിൽ എനിക്ക് യാതൊരുവിധ പ്രതീക്ഷയുമില്ല എന്ന് പറയുമ്പോൾ ശരിക്കും ഇങ്ങനെ ഞെട്ടിപ്പോവാണ് കേട്ടോ. എന്നാൽ ഈ സമയം പെട്ടെന്നൊരു ഫോൺ വന്ന് കൃഷ്ണു അങ്ങോട്ട് പുറത്തോട്ട് പോവാണ്. അപ്പോൾ ഈ സമയം അതിന്റെ ഒപ്പം നിൽക്കുന്ന ഹെൽപ്പർ ഉണ്ടല്ലോ, അയാൾ പറയണേ, എനിക്ക് അയാളുടെ പെരുമാറ്റം മൊത്തത്തിൽ കാണുമ്പോൾ എനിക്ക് ദേഷ്യം. ഇത് കേട്ട ഹെൽപ്പർ പറയണേ, നിങ്ങൾക്കേ ഞങ്ങളുടെ ചേട്ടായിയെക്കുറിച്ച് അറിയായിട്ടാണ്, എത്ര വലിയ ആളാണെന്ന് അറിയോ, ക്യൂ നിൽക്കണം ഞങ്ങളുടെ ചേട്ടായിയെ ഫോട്ടോ എടുക്കണമെങ്കിൽ. അത് കേട്ട ഉടനെ നിങ്ങൾ എന്തിനാ ഇങ്ങനെ ഷോർട്ട് ഫോം വിളിക്കുന്നത്, അയാളുടെ യഥാർത്ഥ പേര് കൃഷ്ണൻകുട്ടി എന്നാണ്, അയാളുടെ വീട്ടു ഡ്രസ്സ് ഇതാണ് എന്നൊക്കെ പറയുമ്പോൾ ആണോ എന്നിങ്ങനെ അയാൾ ചോദിക്കാൻ കേട്ടോ. ആ അങ്ങനെ തന്നെ എന്ന് പറയുമ്പോഴാണ് കേട്ടോ പുറത്തുനിന്ന് ഇയാൾ വിളിക്കുന്നത് ഫോട്ടോ എടുക്കാൻ വായോ എന്ന്. അങ്ങനെ മൂന്ന് പേരും പുറത്തോട്ട് പോവുകയാണ്. പിന്നീടാണെങ്കിൽ ഗിരിയാണ് കാണിക്കുന്നത്. ഗിരി വെള്ളം തിളപ്പിച്ചും കൊണ്ടിരിക്കുകയാണ് മഞ്ജുവിനെ കുളിക്കാൻ. അപ്പോൾ ഗൗരിയമ്മ പറയാണ്, ഞാൻ ചെയ്യില്ലേ ഇതൊക്കെ, നീ എന്തിനാ ചെയ്യുന്നത്, അതൊന്നും കുഴപ്പമില്ല, ഞാനും ചെയ്തതെന്ന് വെച്ച് കുഴപ്പമൊന്നുമില്ലല്ലോ, നീ അവളോട് എന്തെങ്കിലും സംസാരിച്ചോ നമ്മുടെ ജോലിയുടെ കാര്യത്തെക്കുറിച്ച്, എന്റെ പേരക്കുട്ടിയെ സംരക്ഷിക്കുക എന്റെ ഉത്തരവാദിത്തമല്ലേ. അത് കേട്ട ഉടനെ തന്നെ അമ്മയുടെ പേരക്കുട്ടിയേക്കാൾ വലുത് മഞ്ജുവിന് മഞ്ജുവിന്റെ കുഞ്ഞാണത് മനസ്സിൽ, അത് അമ്മ ഓർക്കുന്നത് നല്ലതാണ്. സ്വന്തം കുഞ്ഞിനേക്കാൾ വലുതല്ലല്ലോ അമ്മയുടെ പേരക്കുട്ടി എന്ന വാക്കിന്. അപ്പോൾ ഒരമ്മക്ക് അതിന്റെ കുഞ്ഞിനെ എങ്ങനെ സംരക്ഷിക്കണം നന്നായി അറിയാം. കാര്യമില്ലാത്ത കാര്യങ്ങളിൽ അമ്മ ഇടപെടാതിരിക്കുകയാണ് ഏറ്റവും നല്ലത് എന്ന് പറഞ്ഞിട്ട് ഇനി അവിടെ നിന്ന് പോകുമ്പോൾ സ്വപ്ന ഇത് ഒളിഞ്ഞു നിന്ന് കേൾക്കുകയാണ് കേട്ടോ. അപ്പോൾ സ്വപ്ന പറയണേ, അമ്മ ഇപ്പോൾ വിചാരിക്കുന്നത് പോലെയൊന്നല്ല ഈ വീട്ടിലെ ചിലവ്, എനിക്ക് എക്സാം എഴുതണമെന്നുണ്ടെങ്കിൽ അതിന് ഫീസ് പോലും മഞ്ജുവിനോട് ചോദിക്കേണ്ട അവസ്ഥ ഇപ്പോൾ ആയി തുടങ്ങിയിരിക്കുന്നു. എടി നീ എന്നെ എരിപിരി കയറ്റുന്ന വാക്കുകൾ പറഞ്ഞാൽ ഞാൻ പെട്ടെന്ന് പൊട്ടിത്തെറിക്കും നീ കരുതുന്നുണ്ടാവും, പക്ഷേ ഞാൻ പൊട്ടിത്തെറിക്കില്ല. എന്റെ ഉള്ളിലിരിപ്പ് എന്താണെന്ന് എനിക്ക് നന്നായി അറിയാം. അതുകൊണ്ട് തന്നെ ഞാനൊരു കാര്യം പറയാം, എനിക്ക് എന്റെ പേരക്കുട്ടിയെ സംരക്ഷിക്കുക എന്നുള്ള ഉത്തരവാദിത്തമുള്ളൂ, അത് ഞാൻ ഏത് വില കൊടുത്തും ഞാൻ സംരക്ഷിക്കും. അതിന് നിന്റെ ഈ തിരുപ്പം പണി എനിക്ക് വേണ്ടെന്ന് പറയാം കേട്ടോ. പിന്നീട് മഞ്ജു ഇങ്ങനെ ഉറക്കത്തിൽ നിന്ന് എണീക്കുകയാണ്. അപ്പോഴേക്കും ഗിരി ബാത്റൂമിൽ വെള്ളം കൊണ്ടുവച്ചിരിക്കണം. അങ്ങനെ മഞ്ജു ഇറങ്ങുമ്പോൾ വേണ്ട നീ ഇറങ്ങണ്ട ഞാൻ ഇറക്കിത്തരാമെന്ന് പറഞ്ഞ് പതുക്കെ പിടിച്ച് ഇറക്കുന്നു. അങ്ങനെ കുളിക്കാൻ മഞ്ജുവിനെ ബാത്റൂമിൽ കയറ്റുന്നു. പിന്നീടാണെങ്കിലോ മുകുന്ദനെയും മഹിമയാണ് കാണിക്കുന്നത്. അങ്ങനെ മഹിമ വന്നിട്ട് പറയണേ, ഞാൻ എന്റെ ഫ്രണ്ട്സുകൾക്ക് എല്ലാവർക്കും വിളിച്ച് ഇയാളൊരു കിഴങ്ങനൊന്നല്ല, അയാളൊരു പൊട്ടനൊന്നല്ല, നല്ല അടിപൊളി ഫോട്ടോഗ്രാഫറാണ്, അയാളെ ഫോട്ടോ എടുത്തവരെല്ലാവരും ക്യൂ നിൽക്കുകയാണ് ഇത്ര എന്നൊക്കെ ഇങ്ങനെ മുകുന്ദനോട് വന്ന് പറയുമ്പോൾ മുകുന്ദനെ വിശ്വസിക്കാൻ കഴിയുന്നില്ല കേട്ടോ. അയാളൊരു കോമാളിത്തരം കാണുന്നുണ്ട്. അങ്ങനെ ഈ സമയം ഒരു ജോക്കറുടെ കാട്ടിക്കൂട്ടൽ കാണുമ്പോൾ മുകുന്ദൻ ഇങ്ങനെ ചിരി വരികയാണ്. അങ്ങനെ എന്നാ ഫോട്ടോ എടുക്കാന്ന് പറഞ്ഞ് ഇവരെ ഇങ്ങനെ വിളിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ സമയം അയാളാണെങ്കിൽ വലിയ വലിയ വർത്തമാനങ്ങളും പറയുന്നുണ്ട്. എന്നാൽ ഈ സമയം ഇവർ രണ്ടാളെ നിർത്തുമ്പോൾ മുകുന്ദന് ചിരി വരുന്നില്ല. മുകുന്ദന്റെ മുഖം മൊത്തത്തിലൊരു കോപ്രായമാണ്. ഭയങ്കര ഗൗരവത്തോടു കൂടി നിൽക്കുന്ന മുകുന്ദനെ കാണുമ്പോൾ ഈ കൃഷ്ണുവിന് ദേഷ്യം പിടിക്കുകയാണ്. കൃഷ്ണ പറയുന്നത്, എന്താണ് നീ കാണിക്കുന്നത്, നിന്റെ മുഖത്ത് എന്താ ഒരു ചിരിയില്ലേ, നീ എന്തിനാ ഇങ്ങനെ ഗൗരവം പിടിച്ച് മസിൽ പിടിച്ച് നിൽക്കേണ്ട ആവശ്യമില്ല, എനിക്ക് അതിന്റെ ആവശ്യമില്ലല്ലോ, എനിക്ക് നല്ലപോലെ നിന്നൂടെ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ മുകുന്ദനെ വഴക്ക് പറയുമ്പോൾ മുകുന്ദൻ എങ്ങനെ നോക്കിയാലും മഹിമക്കൊപ്പം നിൽക്കുമ്പോൾ മുകുന്ദന്റെ മുഖം ഇഞ്ചി കടിച്ചതുപോലെയാണ് കേട്ടോ. മുകുന്ദന്റെ മുന്നിൽ മുകുന്ദന് ചിരിച്ച് നിൽക്കാൻ കഴിയുന്നില്ല. അത് കാണുന്ന കൃഷ്ണുവിന് ദേഷ്യം പിടിക്കുകയാണ്. അങ്ങനെ കൃഷ്ണ ഒരു ഫോൺ വരികയാണ്. അപ്പോൾ ഉടൻ തന്നെ ആ ഫോണിലുള്ള ആളോട് പറയുന്നുണ്ട്, എത്ര നേരമായി അയാളെ ഫോട്ടോ എടുക്കുന്നു, പക്ഷെ ഒരു ഫോട്ടോ പോലും എനിക്കിതുവരെ എടുക്കാൻ പറ്റിയിട്ടില്ല, എന്തിനാണാവോ ഞാൻ ഈ ഫോട്ടോ എടുത്തത്, ഇനി ഒന്നും കൂടി ട്രൈ ചെയ്യും, അത് കഴിഞ്ഞാൽ ട്രൈ ചെയ്തില്ലെങ്കിൽ അത് അയാൾ ശരിയായില്ലെങ്കിൽ പിന്നെ ഞാൻ എന്റെ പണി നോക്കി പോകും എന്നൊക്കെ ഇങ്ങനെ പറയാം കേട്ടോ. അപ്പോൾ ഈ സമയം മുകുന്ദനാണെങ്കിലും ഞാനൊന്ന് ഒന്നിന് പോയിട്ട് വരട്ടെ എന്നിങ്ങനെ ചോദിക്കുമ്പോൾ മഹിമ പറയുന്നുണ്ട്, എന്താ വക്കീലിന് പറ്റിയത്, വക്കീൽ എന്തിനാ ഇങ്ങനെ മസിൽ പിടിച്ച് നിൽക്കുന്നതെന്ന് പറയാം കേട്ടോ. പിന്നീടാണെങ്കിൽ ഗിരിയാണ് കാണിക്കുന്നത്. ഗിരി ഇങ്ങനെ എന്തൊക്കെയോ ഇങ്ങനെ നോട്ടിൽ കുറിക്കുന്ന സമയത്ത് അവിടെ മഞ്ജു ഗിരിയേട്ട ആ ഷെൽഫിലുണ്ട് തോർത്തുണ്ട്, അതൊന്ന് എടുത്തു തരുമോ? ആ അതിനെന്താ എന്ന് പറഞ്ഞിട്ട് ചെല്ലണം കേട്ടോ. അപ്പോൾ ഈ സമയം ഗിരി ഇങ്ങനെ മഞ്ജുവിന്റെ കൈകളിൽ കൊടുക്കുമ്പോൾ മഞ്ജു അത് വാങ്ങാൻ ഒരുങ്ങുമ്പോൾ ഞാനങ്ങോട്ട് വരട്ടെ എന്ന് പറയണേ. അത് വേണ്ട, എന്നാൽ നീ എന്നോട് പിണക്കം മാറിയോ എന്ന് പറയും. ആ അത് പിണക്കം മാറിയോ എന്ന് ഇതിൽ നിൽക്കണ്ട ഗിരിയേട്ട വിടിട്ടോ എന്നൊക്കെ പറയുമ്പോഴാണ് ഫോൺ അടിക്കുന്നത്. അപ്പോഴേക്കും അതിലോട്ട് ശ്രദ്ധ മാറുന്നത് കൊണ്ട് തന്നെ മഞ്ജു പെട്ടെന്ന് അങ്ങ് വാതിലടക്കാണ്. ഇത് കണ്ടവിടെ തന്നെ ഗിരി ഏത് നാശം പിടിച്ചനാണോ ഈ സമയം വിളിച്ചത്, മഞ്ജു ഞാനുമായി ഒന്ന് അടുത്ത് വരികയായിരുന്നു, അപ്പോഴേക്കും അത് കൊളമാക്കാൻ വിളിച്ചിരിക്കുന്നതെന്ന് പറഞ്ഞിട്ടും എന്റെ കൂട്ടുകാരൻ തന്നെ, അവൻ തന്നെ ഇതൊക്കെ വിളിക്കത്തുള്ളൂ എന്ന് പറഞ്ഞിട്ട് ഗിരി ഫോൺ എടുക്കാനായിട്ടോ. ഗിരി ഫോൺ എടുത്ത ഉടൻ തന്നെ എന്താടാ, എന്താ നിന്റെ പ്രശ്നം? അതെ എനിക്കിതൊന്നും ചേരില്ല, എനിക്കിതൊന്നും ശരിയാവില്ല, എന്തൊരു കഷ്ടമാണ് ഇതൊക്കെ, എന്തൊരു തലവേദനയാണ്. എന്താടാ നീ പറയുന്നത്? ഫോട്ടോഷൂട്ടേ അവരൊക്കെ പറയുന്നത് ഞാൻ ഫോട്ടോ എടുക്കുമ്പോഴേ ആ നീ മസിൽ പിടിച്ചിട്ടുണ്ടാവും, നിന്റെ സ്വഭാവം അങ്ങനെയാണല്ലോ, നിനക്ക് മസിൽ പിടിക്കുന്ന പ്രവൃത്തിയല്ലേ നിന്റെ കയ്യിലുള്ളൂ, 24 മണിക്കൂർ നീ മസിൽ പിടിച്ചിട്ടല്ലേ നിൽക്കത്തുള്ളൂ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് വഴക്ക് പറയണ കേട്ടോ. അപ്പോൾ ഈ സമയം എടാ എനിക്കത് കഴിയുന്നില്ല, അവന്മാരും അത് തന്നെയാണ് പറയുന്നത്. എന്നാൽ നീ ഒരു കാര്യം ചെയ്യ്, നീ മഹിമയെ നീ സ്നേഹിച്ച പെൺകുട്ടിയല്ലേ മഹിമ, നിനക്ക് ഇഷ്ടപ്പെട്ട പെൺകുട്ടിയല്ലേ മഹിമ, അവളുടെ കണ്ണിലോട്ട് നോക്കി നോക്ക്, ഞാൻ സ്നേഹിച്ച പെണ്ണിനെ ഞാൻ സ്വന്തമാക്കാൻ പോകുന്നു എന്ന ആ ഒരു ഇതോടുകൂടി നീ അവളുടെ കണ്ണിൽ നോക്കിക്കഴിഞ്ഞാൽ ഉറപ്പായി നിനക്ക് ആ ഒരു ചിരി നിന്റെ മുഖത്ത് വിടരുമെന്ന് പറയാം കേട്ടോ. അതേസമയം ശരിയടാ എന്ന് പറഞ്ഞിട്ട് ഫോൺ വെക്കുമ്പോൾ ഗിരിയാണെങ്കിൽ എന്റെ പ്രണയം ഞാനവന് അവന്റെ പ്രണയം ഞാൻ ശരിയാക്കി കൊടുക്കുമ്പോൾ എന്റെ പ്രണയം അവൻ ശരിയാക്കി തരുന്നുണ്ട്. ഇല്ല, ഇങ്ങനെയൊക്കെ ഒരു കൂട്ടുകാരനെ കിട്ടാൻ അവൻ ഭാഗ്യം ചെയ്യുന്നു എന്ന് എനിക്ക് അങ്ങനെ ഒരു കൂട്ടുകാരനുണ്ടോ? ഇല്ല, ഞാനൊന്ന് അടുത്ത് വരുമ്പോഴേക്കും അത് കുളമാക്കാൻ വിളിക്കും എന്നൊക്കെ എന്നെ പറയാൻ കേട്ടോ. പിന്നീട് ഗോപാൽജിയാണ് കാണിക്കുന്നത്. ഗോപാൽജി ഇങ്ങനെ അനിതയ്ക്ക് ഇങ്ങനെ പൈസ കൊടുക്കണം. അപ്പോൾ അനിതയോട് കാര്യങ്ങൾ പറയണം. അപ്പോൾ അനിത പറയണേ, എന്തായാലും ഭീമനെ പോലെ ഒരു ഭീരുവിനെ എന്തായാലും നിങ്ങൾ ഇതിനൊന്നും നിർക്കേണ്ടായിരുന്നില്ല, ഉറങ്ങിക്കിടക്കുന്ന അവളെ കൊല്ലാൻ പോലും ശ്രമിച്ചില്ല. അപ്പോൾ ഗോപാൽജി പറയുന്നത് ശരിയാണ്, എനിക്ക് തെറ്റുപറ്റി, അവനെ കൊടുക്കരുതായിരുന്നു, അവനെ കൊല്ലാൻ ഏൽപ്പിക്കരുതായിരുന്നു, ആ പണി നിന്നെ ഏൽപ്പിച്ചാൽ മതിയായിരുന്നു. അത് കേട്ട ഉടൻ തന്നെ അനിത പറയണേ, എന്താ നിങ്ങൾ പറഞ്ഞത്? കൊല്ലുന്ന പണി ഞാൻ ഏറ്റെടുക്കാനാ? അങ്ങനെയുള്ള പണികൾ ഞാൻ ഏറ്റെടുക്കില്ല എന്ന് പറയട്ടോ. അത് കേൾക്കുന്ന ഗോപാൽജി ഒന്ന് ഞെട്ടുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സീനിലൊക്കെയാണ് എപ്പിസോഡ് നിർത്തിയിരിക്കുന്നത് കേട്ടോ.